ഞാൻ ഈ കാറ്റസിനെ കുറിച്ച് പറയും, അച്ചു ഡോഗിനെ കുറിച്ച് പറ.
ഇത് നമ്മൾ മളമ്പുള്ളിന്ന് വാങ്ങിയ ഡോഗാണ്.
അച്ചു വരുന്നതിന് മുമ്പേ ഈ ഡോഗ് അപ്പുവിന് വേണ്ടി വാങ്ങിയതായിരുന്നു. കാരണം അപ്പുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഡോഗ്സ്, ആന, അതൊക്കെയായിരുന്നു അവൻ്റെ ഫേവറേറ്റ്. അപ്പോൾ അപ്പുവിന് വേണ്ടി വാങ്ങിയ ഡോഗാണ്, അവർ പോയ സമയത്ത് വാങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ അച്ചുവിൻ്റെ ഫേവറേറ്റ് ഡോഗാണ്. അതിന് പേരുണ്ടോ? പേരൊന്നും നമ്മൾ ഇട്ടിട്ടില്ല അല്ലേ? ഓക്കെ, അത് കേട് വന്ന് കുറച്ച് കളറൊക്കെ ഡിം ആയിട്ടുണ്ട്.
ഓൾഡ് ഫ്രണ്ട്സ്.
ഓക്കെ
പിന്നെ ഞാൻ പറയാൻ പോകുന്ന ഈ കാറ്റസിനെ കുറിച്ചാണ്. ഈ കാറ്റസ് മേടിക്കുന്നതിന് മുമ്പ് വേറെ രണ്ട് കാറ്റസ് ഉണ്ടായിരുന്നു. ആ രണ്ട് കാറ്റസും ഞങ്ങൾ രണ്ടുപേരും കൂടെ കേട് വരുത്തി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അടുത്ത് എന്താണ് 3 കൊല്ലം കൂടെ ദുബായിൽ നിന്ന് മേടിക്കണമെന്ന് ഈ കാറ്റസ് ഉണ്ടായിരുന്നു.
ഒന്ന് രണ്ടെണ്ണം
രണ്ടെണ്ണം മേടിക്കണം പറഞ്ഞു, ഒരെണ്ണം കാണാനില്ല, ഇതിൻ്റെ അകത്തുണ്ടാവും. ഇതും കേട് വന്നു. ഹലോ ഹലോ പറ, ഹലോ, കേട് വന്നു, ഇതും കേട് വന്നു.
കേട്
ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാം.
ഉണങ്ങിപ്പോയി.
ഇതിൻ്റെ ഉള്ളിൽ ഇനിയും ഒരുപാട് ടോയ്സ് ഒക്കെ ബാക്കി നിൽക്കുകയാണ്.
അപ്പൊ വാ, ആ കാറ്റസ് ഒക്കെ താ. അത് അവിടെ വെക്കട്ടെ.
അപ്പോൾ നമ്മൾ എടുത്ത ടോയ്സ് എല്ലാം ഇവിടെ കൊണ്ട് വെക്കുകയാണ് അച്ചു. അപ്പോൾ ഇനി അടുത്ത ടോയ് എന്താന്ന് എടുക്കും.
പട്ടിയാണ്.
ഞാനാണ്.
ഇത് ഡോഗ് അച്ചു അപ്പും കൂടെ 2020 ദുബായിൽ പോയ സമയത്ത് തിരിച്ചു വരുമ്പോൾ കൊണ്ടുവന്ന ഐറ്റമാണ് ഈ ഒരു ഐറ്റം.
ഇതിലൊരു വടി ഉണ്ടായിരുന്നു തന്നെ, അതിപ്പോ കാണാനില്ല. ഇതില് ഒരു വടി ഉണ്ടായിരുന്നു ഒരുമിച്ച് നടക്കാൻ, അതിപ്പോ കാണാനില്ല.
അതെ, അതിപ്പോൾ കാണാനില്ല. വടി ഉണ്ടായിരുന്നു. ഇതുപോലെ വേറൊരു ഡോഗും കൂടെ ഉണ്ടായിരുന്നു. ആ ഡോഗ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അടുത്തത് എടുക്കാം. അത് ടോയ് താ
നെക്സ്റ്റ് ഞാൻ പ്രസന്റ് ചെയ്യാം.
നെക്സ്റ്റ് അപ്പൊ
എടുക്കാം. അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഓരോ ടോയ്സിനെ കുറിച്ച് ഇത് ടോയ്, ഇത് ദുബായിൽ നിന്ന് വാങ്ങിയ ഒരു സോഫ്റ്റ് ടോയ് ആണ്. നല്ല രസമാണ്. ഇതിൻ്റെ ട്വിൻ ഉണ്ടായിരുന്നു. ഇതേപോലത്തെ വേറൊരു ടോയ് ഉണ്ടായിരുന്നു. ഇതെനിക്ക് ശരിക്കും ഇത് കാണുന്ന സമയത്ത് ഇതെനിക്ക് അതാ ട്വിന്ന് കിട്ടി, ട്വിന്ന് കിട്ടി.
അത് ഇതിലുണ്ടത്, അതിൽ ഇതുണ്ടത്,
ഇത് പിടിച്ചോ, ഇങ്ങനെ പിടിച്ചു നോക്ക്. ഇത് ഈ ടോയിനെ എനിക്ക് കാണുന്ന സമയത്തുണ്ടല്ലോ മിസ്റ്റർ ബീനിന്റെ ടോയിനെ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
മിസ്റ്റർ ബീന്റെ ടോയേ തന്നെ.
അതെ, മിസ്റ്റർ ബീൻ.
ഇത് രണ്ടുപേരും ട്വിൻസ് മാതിരി ഒരേ മാതിരി ഉണ്ടാവും ട്വിൻസ്.
ആ അതെ, കാരണം ഇവർക്ക് രണ്ടാൾക്കും ഒരുപോലത്തെ വാങ്ങിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടാളും ഭയങ്കര വഴക്കിടും. അപ്പൂവിൻ്റെ അടുത്ത ടോയ് അച്ഛന് വേണം, അച്ഛൻ്റെ ടോയ് അപ്പൂന് വേണം, അങ്ങനെയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇവർ ഭയങ്കര വഴക്കാവും. അതുകൊണ്ട് തന്നെ ചാച്ചൻ എപ്പോൾ വാങ്ങുമ്പോഴും രണ്ടുപേർക്കും ഒരുപോലത്തെ ടോയ് വാങ്ങാറാണ് പതിവ്. അതുപോലെ വാങ്ങിയ ഒരു ടോയാണ് ഈ മിസ്റ്റർ ബീൻ്റെ ടോയ് പോലത്തെ ഈ ഒരു ടോയ്, ക്യാമൽ.
അതിന്റെ അടുത്ത ഒട്ടകം.
അതെ, ഇത് എവിടെ നിന്നാണ് വാങ്ങിയേ?
ദുബായ്.
അച്ഛ കൊണ്ടുവന്നാണല്ലേ?
ആ ഇതിന്റെ രണ്ടെണ്ണം നമ്മൾ ദുബായിൽ വാങ്ങിച്ചു. അത് അടുക്കളയിൽ തൂക്കിയിട്ടിട്ടുണ്ട്.
ആ, അത് നമ്മളിപ്പോൾ പോയപ്പോൾ വാങ്ങിയത്. ഇത് അച്ഛൻ നേരത്തെ വരുമ്പോൾ കൊണ്ടുവന്നതാണ് ഈ ടോയ്. പക്ഷെ ഇത് നല്ല രസമാണ്. ഇത് ഇതിൽ കയറൊക്കെ ഉണ്ട് ഇങ്ങനെ പിടിക്കാൻ, ബാഗ് പോലെ ഇങ്ങനെ തൂക്കാൻ പറ്റും.
ഇത് കണ്ടു
എന്നിട്ട് എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും.
അതെ
ഗോട്ട് ലൈഫ് സിനിമയാണ് ഓർമ്മ വരിക.
അതെ, എല്ലാവർക്കും ഈ ഒട്ടകം കാണുന്ന സമയത്ത് ദുബായും ആടുജീവിതവും ഒക്കെയാണ് ഓർമ്മ വരുന്നത് എന്നാണ് അപ്പു പറഞ്ഞത്.
ഗോട്ട് ലൈഫ് മൂവി ഈ ക്യാമറ കണ്ടു കഴിഞ്ഞു.
വാലൊക്കെയുണ്ട്.
വാലൊക്കെ ഉണ്ട്. അതിന് നല്ലോണം ഇത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന പോലെയൊന്നും അല്ല, നല്ല ഡിസൈനൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റിയിലാണ്. കുറച്ച് പഴയതായിട്ടോ, അതാ കളർ ഇങ്ങനെ ഇരിക്കണേ, കുറച്ച് പഴയ.
നല്ല കുട്ടപ്പനാക്കി തന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അടുത്ത ടോയ് നമുക്ക് എടുക്കാം. അടുത്ത ടോയ് ഇതെന്താ? പിങ്ക് പാന്തർ. ഇതിൻ്റെ പേരാണ് പിങ്ക് പാന്തർ. ഞാൻ ഇതിൻ്റെ കാർട്ടൂൺ CNL കുറേ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
പിന്നെ ഇത് നല്ലൊരു ടോയ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ കളറും ഒരു
ഇത് ഞാൻ ചെറുതായിരിക്കുമ്പോ ഗുവാഹത്തിയിൽ പോയി മേടിച്ച ടൈഗറാണ്. പിന്നെ അതതിന് കേട് വന്നു. എന്റെ എന്താണ് കൊടലും എല്ലാമേ വെളി വന്നു ഉണ്ടായി. അതിന്റെ കാല് മാത്രമേ ഉള്ളൂ.
അടുത്തത് എന്റെ ഗിറ്റാറാണ്.
ഈ കാലിന് കട്ട് ചെയ്ത് എടുക്കുക. ഞാൻ അച്ചു പറ പറ പറ.
അടുത്തത് എന്റെ ഗിറ്റാർ.
എനിക്കറിയില്ല.
ഇതന്നെ.
ഈ അനിമൽസിന്റെ സൗണ്ടൊക്കെ വരും.
ആ, ഇതാ ഒന്നും കൂടി ഉണ്ട്.
അനിമൽസിന്റെ സൗണ്ട് ഇല്ലേ?
ഇതിന്റെ സോങ്സ്.
ഇതിൽ പോപ്പുലർ ആയ ഒരു അനിമൽ ക്യാറ്റാണ്. പോപ്പുലർ ആയ അനിമൽ ബൈക്ക്.
പറഞ്ഞ് ക്ഷീണിച്ചു. അതുകൊണ്ട് അമ്മ നാരങ്ങ വെള്ളം കലക്കി കൊണ്ടുവന്നിരിക്കുകയാണ് മക്കൾക്ക്.
അമ്മയൊക്കെ കാണുന്നില്ല.
എനിക്ക് ഒത്തിരി കുറച്ച് ഒരു sip. Thank you. Bad boy. അവൻ തന്നപ്പോൾ തന്നതല്ലേ നീ,
ആ അയ്യേ,
അല്ലേ?
എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ തരും, ഇങ്ങനെ ഇല്ല.
ഇതിന്റെ ടോയ് കാണുമ്പോ അയ ലില്ലി കാർട്ടൂണിന്റെ അതാണ് ഓർമ്മയുള്ളത്. എന്നിട്ട് ഇതിന്റെ മുഖം കാണുമ്പോ എനിക്ക് ആനബില്ലിന്റെ ഷൂട്ടിങ് പോലെയാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഇത് അത്രയ്ക്ക് ക്രൂവൽ ബൊമ്മയൊന്നും അല്ല, സ്മൈൽ ചെയ്തിരിക്കണ ബൊമ്മ തന്നെയാണ്.
പിന്നെ വേറൊരു യൂട്യൂബ് ചാനലുണ്ട്, ആയുഷ് കൃഷ്ണ വ്ളോഗ്. ആയുഷ് നടിക്കുക, പിന്നെ ഒരു ഇഞ്ച് സ്പേസ് പോലെ വിടാണ്ട് കൃഷ്ണ നടിക്കുക, വീണ്ടും ഒരു ഇഞ്ച് സ്പേസ് പോലെ വിടാണ്ട് വ്ളോഗ് നടിക്കുക. സ്പേസ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ചാനൽ വരും. സ്പേസ് വിടാണ്ട് അടുപ്പിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ വരും.
അടുത്തത് വന്ന്
പൊട്ടിയ ചെസ് ബോർഡാണ്, ഇതിൽ പൊട്ടിച്ചതാണ് കേട്ടോ ഇതിനൊക്കെ. നല്ലൊരു ചെസ് ബോർഡായിരുന്നു, അതിനെ രണ്ടാളും കൂടെ പൊട്ടിച്ചു കളഞ്ഞു.
അടുത്തത് വന്ന്
പൊട്ടിയ ചെസ് ബോർഡാണ്, ഇതിൽ പൊട്ടിച്ചതാണ് കേട്ടോ ഇതിനൊക്കെ. നല്ലൊരു ചെസ് ബോർഡായിരുന്നു, അതിനെ രണ്ടാളും കൂടെ പൊട്ടിച്ചു കളഞ്ഞു. നെക്സ്റ്റ് ഇനിയൊരു ഗിറ്റാർ കൂടി ഉണ്ട്, ചെറിയൊരു ഗിറ്റാർ ഉണ്ട്.
ചെറിയൊരു ഗിറ്റാർ ഇതന്നെ.
ഇത് എനിക്ക് വന്ന് മേടിച്ചതാണ്. ഞാൻ ചെറുതായിരിക്കും.
അല്ല, ഇത് എനിക്ക് അല്ല, ഇതാ.
അല്ല, ഇത് എനിക്ക് എനിക്ക് കൊണ്ടാണ് മേടിച്ചത്. ഇത് ഇത് ഇനി ഒക്കെ അകത്ത് കൊണ്ടുപോയി വെക്കാം.
ഓക്കെ, അടുത്തത്
അതാ അടുത്ത മങ്കി ബൊമ്മനെ കിട്ടിയിട്ടുണ്ട്. ഇത് കുറച്ച് കളറൊക്കെ ഫെയ്ഡ് ആയിരിക്കുന്നതാണ്. കാരണം ഇത് ഒരുപാട് കളിച്ചിട്ട് അതിൻ്റെ അത് കണ്ണുപോയി.
ഒരു കണ്ണ് മാത്രമേ പോയില്ല, പിന്നെ ഒന്ന് പോയി.
ആ ഒരു കണ്ണ് പോയി, അതിൻ്റെ കളറും കുറച്ച് ഫെയ്ഡ് ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇതേ ഈ ബൊമ്മയായിട്ട് കമ്പയർ ചെയ്ത് നോക്കാം. ഇങ്ങനെയായിരുന്നു അത് വാങ്ങുന്ന സമയത്ത്. ഇത്രയും കളറും കണ്ടു, നല്ല കളറൊക്കെ ഉള്ള ഒരു ബൊമ്മയായിരുന്നു. പക്ഷെ അത് കളിച്ച് കളിച്ച് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡ് ആയി പോയി. ഇങ്ങനെയായിരുന്നു അത് വാങ്ങുന്ന സമയത്ത്. ഇത്രയും കളറും കണ്ടു, നല്ല കളറൊക്കെ ഉള്ള ഒരു ബൊമ്മയായിരുന്നു. പക്ഷെ അത് കളിച്ച് കളിച്ച് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡ്. ഇത് ബുജ്ജിയാണ് ഗൈസ്. ഡോറയുടെ ബുജ്ജി ഇതേ ഇവിടെ ഉണ്ട്.
ഹലോ
ഡോറ, ഡോറ,
ഇതും ഡോറേന്റെ.
ഡോറേന്റെ ബുജ്ജി പടം
ഡോറയുടെ പ്രയാണം കാണാൻ ആർക്കൊക്കെയാണ് ഇഷ്ടം? അതും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് പണ്ട് എനിക്ക് ഇഷ്ടം.
പക്ഷേ ട്രോൾസ് ഒക്കെ വന്നതിന് ശേഷം പിന്നെ ഡോറനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ ട്രോൾസ് ഒക്കെയാണ് മൈൻഡിലേക്ക് വരുന്നത്.
അത് രണ്ടെണ്ണം എടുത്തത്. പർപ്പിൾ ഒന്നും പർപ്പിളും ഓറഞ്ചും എടുത്തത്. അപ്പൊ ഓറഞ്ച് അപ്പൊ
അന്നേക്ക് കഴിഞ്ഞക്ക് പോയി. ഇതാണ്
ഇതാണ് ആ ഡോഗിന്റെ വടി.
ആ ഡോഗിന്റെ വണ്ടി അതിങ്ങനെ ഇട്ടിട്ട് നടക്കണം. ഈ ഉണ്ട അതിലിട്ടിട്ട് ഇങ്ങനെ നടപ്പിക്കണം.
അച്ചു.
ചേച്ചി
ബാ, ഒരുപാട് ടോയ്സ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ, ഞാൻ ഇങ്ങനെ എടുത്തിട്ട് പറയാം. ഇതെന്താണെന്നറിയോ? ഇത് പണ്ടത്തെ കറണ്ടൊക്കെ പോകുന്ന സമയത്ത് വീശാൻ ഉപയോഗിക്കുന്ന വിശറിയായിരുന്നു. ഇത് മുള കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിശറിയാണ്. ഇങ്ങനത്തെയൊക്കെ ഇപ്പോഴാ ആരുടെ വീട്ടിലുള്ളതെന്ന് എനിക്ക് അറിയില്ല.
അതല്ല അതല്ല, അത്
പക്ഷെ ഇതാണ് ആ പഴയ കേട് വന്ന
ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു എന്താണ് മറ്റേ ഒരു കാറ്റസ് കൊണ്ടുവരുന്നതിന് മുമ്പ് ഞാൻ വേറെ രണ്ട് കാറ്റസ് ഉണ്ടായിരുന്നു. അയാൾ വേറെ രണ്ട് കാറ്റസ് ഇട്ട് ഒരു കാറ്റസിന്റെ ഫ്യൂസ് ഒക്കെ ഇറങ്ങി അടിച്ചു.
പണ്ടത്തെ ബോളിന്റെ അത് കാറ്റുപോയി.
അതിൽ ഇതിൽ കാറ്റ് ഫുള്ളായി നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ ബോളാവും, നല്ല വലിയ ബോളാവും.
അതിന്റെ കാറ്റ് നിറയ്ക്കുമ്പോ
ഇത് വേറൊരു വീഡിയോയിൽ കാറ്റ് നമുക്ക് ഫുള്ളായി കാറ്റ് നിറച്ചിട്ട് കാണിച്ചു കൊടുക്കാം കേട്ടോ.
ഇത്രക്കാക്കിട്ട്
നല്ല വലിയ ബോളാവുന്നൊരു സാധനമാണത്.
അതിന്റെ കാറ്റ് നിറയ്ക്കുന്നത് അത് എവിടെയാണെന്ന് അറിയില്ല.
മേലെ
ഓക്കെ, അതവിടെ വെക്കേച്ചു, ബാക്കി എടുക്ക്.
ഓക്കെ,
ഇത് കാണുമ്പോ രാക്ഷസന്റെ ബൊമ്മയാണ്. ഇത് രാക്ഷസന്റെ ബൊമ്മ പോലെ
അതൊന്നെടുക്ക്,
അതെ, കണ്ണൊന്നുമില്ല
ഉണ്ടാവും.
അതൊന്നെടുക്ക്,
ബൊമ്മയ്ക്ക്,
രണ്ട് കണ്ണില്ല.
അതെടുക്ക്, അതൊന്നെടുക്ക്,
കുത്തിപ്പൊട്ടിച്ചു കണ്ണ്.
ഒക്കെ പിന്നെ ഞാൻ പൊട്ടിച്ചു.
അതൊന്നെടുക്ക്,
ഏതാണ്?
അതന്നെ. ഓക്കെ,
ആ, അതിന് സൗണ്ട് വരുന്നുണ്ട്.
വേണ്ട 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 വേണ്ട.
ഇത് പണ്ട് സൗണ്ട് വരും.
ഇത് പഴയ സാധനമാണ്,
ആ, ഇതൊരു ഇപ്പോഴും സൗണ്ട് വരും. മാറ്റം.
അങ്ങനെ സൗണ്ട് ഒന്നും കേൾക്കില്ല. പഴയതായതുകൊണ്ടാണ്, പഴയതായതുകൊണ്ട് അങ്ങനെ സൗണ്ട് ഒന്നും കേൾക്കില്ല.
ആ,
ഓക്കെ, അപ്പോൾ ടോയ്സ് നല്ലോണം ആഴത്തിൽ അടിയിലാണ്, ഇനി അവനെടുക്കാൻ പറ്റില്ല, കാരണം പെട്ടി നല്ല ഹൈറ്റ് ഉണ്ട്. സോ നമുക്കിത് ജസ്റ്റ് ഇതിങ്ങനെ ഇങ്ങനെ വെക്കാം.
ആരെങ്കിലും ഉള്ളി പോകും, എല്ലാരും താഴെ. ഹലോ,
ഇതൊക്കെ പിരിയുണ്ട്.
ഓക്കെ ഗൈസ്, നമ്മള് ഒരു സാധനം എടുക്കാൻ പോവാണ്. ഓക്കെ, ഇത് നമ്മൾക്ക് ഇത് സർക്കിൾ ടൈപ്പില് കട്ട് ചെയ്യാൻ പറ്റും.
അതെ, ഇത് കണക്ട് ചെയ്യാനുള്ളൊരു ടോയാണ്. ഇതിൽ കുറച്ചുകൂടി പീസസ് ഉണ്ടായിരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, കാരണം
ഇല്ല, ഇത്ര പീസസ് മാത്രമേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ, എനിക്കറിയില്ല. അങ്ങനത്തെ അത് ആ ഒരു ടൈപ്പ് ഓഫ് ടോയാണ്, കളർ. ഇതിൽ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഈ ബ്ലൂ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആ ബ്ലൂ ഇപ്പോൾ ഒന്നേ ഉള്ളൂ. ഈ ബ്ലൂ കളർ രണ്ടെണ്ണം ഉണ്ട്. അത് ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല, വേറെ ഏതെങ്കിലും പെട്ടിയിലായിരിക്കും.
ഇത് പർപ്പിൾ രണ്ടെണ്ണമുണ്ട്, ഗ്രീൻ രണ്ടെണ്ണമുണ്ട്, ഓറഞ്ച് രണ്ടെണ്ണമുണ്ട്, റെഡ് രണ്ടെണ്ണമുണ്ട്, എല്ലാം രണ്ടെണ്ണമുണ്ട്.
ആ, എല്ലാം രണ്ടെണ്ണം ഉണ്ട്. യാ, അതുകൊണ്ട് ബ്ലൂവും രണ്ടെണ്ണം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിക്കുന്നു. Logical reasoning. Okay, അടുത്ത് എന്തൊക്കെയാണ് എൻ്റെ ഉള്ളിലുള്ളതെന്ന് ഓരോന്നും കാണിച്ച.
ഓക്കെ, ഇത് നമുക്ക് അവിടെ വയ്ക്കാം. കാറ്റ് പോയ സ്പൈഡർമാൻ.
കാറ്റ് പോയ സ്പൈഡർമാൻ.
ഇനി ഒരു ഗ്രീന്റെ
അതെന്താന്നറിയോ, ടാപ്പിൽ വെക്കണ ഒരു സാധനമാണ് അത്, ടോയ് അല്ല,
അതെനിക്കറിയാം. ആ, നമ്മള് ഫിക്സ് ചെയ്തിട്ട് വെള്ളം തുറക്കുമ്പോ ഇതിന്റെ ഫുള്ള് ഷവർ പോലെ.
ഷവർ പോലെ വരും. ഓക്കെ, ഇതിൻ്റെ അച്ഛൻ അതിൻ്റെ ഉള്ളിൽ കയറി കിടന്ന പോലും അറിയില്ല. ചെസ്സിന്റെ ഇതാണത്.
അത് ഇനി കുറച്ചും കൂടി ഉണ്ട്.
അതല്ലാതെ വേറെ എന്താ ഉള്ളത്?
നിക്ക്, കുറച്ചും കൂടി.
അച്ചു, അച്ഛനെ കാണില്ല. അച്ചു,
ഞാൻ കൊറേ എടുത്ത്.
അച്ചു, ഞാനൊരു കാര്യം പറയട്ടെ. അച്ചു, അച്ചു ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടേ, ഇതിൻ്റെ ഉള്ളിൽ കയറി ഇപ്പുറത്തൂടെ വരുമ്പോൾ നീ വേറെ ഏതെങ്കിലും സ്ഥലത്താണെങ്കിലോ എത്തിയിട്ടുണ്ടാവുക. അവിടെ ഞാനും ഇല്ല, ഏട്ടൻ അപ്പും ഇല്ല, അമ്മയും അച്ഛനും ആരും ഇല്ല, അച്ചു ഒറ്റയ്ക്കാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇത് തുറന്നിട്ട് ഇവിടെ തന്നെ വരുമല്ലോ.
പക്ഷെ അപ്പുറത്ത് വരുമ്പോഴും വേറെ ഏതോ സ്ഥലത്താണ് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
എന്നാ ഞാൻ ഏതെങ്കിലും വണ്ടിക്കാരെടുത്ത് ഞാൻ ഡ്രിഫ്റ്റ് അടിച്ച് പോയിട്ട് അങ്ങനെ ഇവിടെ വരും.
ഓരോ പഴയ ടോയാണത്. നമുക്കിതിൻ്റെ ഉള്ളിൽ പോയി നോക്കാം.
ഓക്കെ.
ഇനി എന്താ ബാക്കിയുള്ളേ? ഒന്നുമില്ല, അതേ ഒരു ഇതൊക്കെ ഉള്ളൂ.
ഇതൊക്കെ
പിന്നെ കുറച്ച് ഇതൊക്കെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ അല്ല, ആദ്യം കാണിച്ചെന്ന ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ പീസസ് ആണിത്. ഇതെല്ലാം അതിൻ്റെ പീസസ് ആണ്. കുറച്ച് പോയി കളക്ട് ചെയ്തിട്ട് വാ. ഇത്രയും അതിൻ്റെ പീസസ് ആണ്. പക്ഷെ ഇനിയും ഒരുപാട് പീസസ് ഉണ്ട്, അത് കാണാനില്ല.
ബനാന അതിന്റെ
ഇതെല്ലാം അതിൻ്റെ പീസസ്. ഇനിയും എനിക്ക് തോന്നുന്നു ഒരുപാട് പീസസ് ബാക്കിയുണ്ട്. പക്ഷെ അതെല്ലാം വേറെ ഏതെങ്കിലും കവറിലായിരിക്കണം. കാരണം ഈ ബോക്സിലൊന്നും ഇതിൻ്റെ ബാക്കിയുള്ളൊന്നും കിട്ടിയില്ല.
ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് അവിടെ പോയി വെച്ചിട്ട് ഒരു ഫോട്ടോ.
നമ്മളതാണ് യൂട്യൂബിലെ ഇത് DP ആയി വെച്ചിരിക്കുന്നത്. ഇത്രയും പീസസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ അറേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇത് ഇത്രയും പീസസ് ഒക്കെ ഉണ്ട്. പക്ഷെ അറേഞ്ച് ചെയ്ത് വരുന്ന സമയത്ത് കുറേ പീസസ് ഒന്നും കാണാനില്ല. അപ്പം നമ്മൾക്കിതൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് അറേഞ്ച് ചെയ്ത് നോക്കാം. അച്ചു അച്ചു ഉം, ഉം, ഉം.
ഓക്കെ.